അസ്സലാമു അലൈക്കും. ഞങ്ങളിപ്പോൾ ഉള്ളത് Baharain Airport ഇലാണ്. മദീനയിൽ നിന്നാണ് അവിടെ നിന്ന് വന്നത്. മദീനയിൽ നിന്നും ഉച്ചക്ക് 1 മണിക്കുള്ള ഗൾഫ് എയർ ഫ്ലൈറ്റിലാണ് വന്നത്. ഇപ്പോൾ Baharain ഇൽ ഇരിക്കുകയാണ്. ഇവിടെ കുറച്ച് സമയം വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു സുഹൃത്തുമായിട്ട് പരിചയപ്പെട്ടു. വളാഞ്ചേരിക്ക് അറിയാം. എവിടെ നാടൻ?
കൊളത്തൂര്.
കൊളത്തൂരല്ലേ?
കൊളത്തൂര് ഗുരുവമ്പലം.
ആ ശരി. മദീനയിൽ എത്ര വർഷമായി?
മദീനയിൽ 3 വർഷം.
3 വർഷം. മാഷാ അല്ലാ. എങ്ങനെയുണ്ട് മദീനെ സംബന്ധിച്ചൊക്കെ, എന്താ പറയുന്നത്?
മദീന അൽഹംദുലില്ലാ റാഹത്താണ്. വെള്ളിയാഴ്ചകളിലൊക്കെ ഹറമിൽ പോകാനും ഒക്കെ സാധിക്കുന്നുണ്ട്. റാഹത്താണ് അൽഹംദുലില്ലാ.
മാഷാ അല്ലാ. അപ്പോൾ മദീനക്കാരുടെ ഒരു കാര്യം ഇതാണ്, ഹറമിൽ പോവുക, അവിടെ രണ്ടരക്കാത്ത് നിസ്കരിക്കുക, അതൊക്കെ വലിയൊരു അൽഹംദുലില്ലാ നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ Baharain ഇൽ നിന്ന് ഇപ്പോൾ ഇവിടുന്ന് Kochi യിലേക്കുള്ള ഫ്ലൈറ്റ് ഞാൻ കാത്തിരിക്കുകയാണ്. അതുപോലെ നമ്മളെ സുഹൃത്ത് കരിപ്പൂർക്കാണ് പോകുന്നത്. രണ്ടുപേർക്കും ഒരേ സമയമാണ് ഇവിടുന്ന് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ചൊക്കെ കാണിച്ചു തരാം Bahrain ഇലെ ഇൻഷാ അല്ലാ. Bahrain ഇൻ്റെ ഫ്ലൈറ്റായ ഗൾഫ് എയറിലാണ് ഞങ്ങൾ മദീനയിൽ നിന്നും Bahrain ഇലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വേറൊരു ഫ്ലൈറ്റിലേക്കാണ് ഞങ്ങൾ ഇനി കണക്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് വേറൊരു ഫ്ലൈറ്റിലായിരിക്കും പോകുന്നത്. അപ്പോൾ ഗൾഫ് എയറിൻ്റെ ഫ്ലൈറ്റ് ഇവിടെ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ കുഴപ്പമില്ല, നല്ല സർവീസാണ്. ഈ കാണുന്നത് Bahrain ഇലെ Airport ഇൻ്റെ അടുത്തുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ് കാണുന്നത്. ഫ്ലൈറ്റ് പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. മാഷാ അല്ലാ, നല്ല മനോഹരമായ കാഴ്ച തന്നെയാണ് ഇവിടെ. അപ്പോൾ കുറച്ച് സമയം ഞങ്ങൾക്ക് ഇവിടെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടുന്ന് പകർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചില ഭാഗങ്ങളൊക്കെ Airport ഇൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ മുമ്പുള്ളതിനേക്കാളും വളരെ മനോഹരമായ ഒരു സെറ്റപ്പാണ് ഇപ്പോൾ Bahrain ഇൽ ചെയ്തിട്ടുള്ളത്. കാരണം കുറേ മുമ്പ് ഞാനിവിടെ ഈ ഒരു Bahrain Airport ഇൽ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ മാറ്റങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് ആ ഭാഗങ്ങളിലേക്ക് ഒന്ന് പോവാം. Bahrain Airport ഒക്കെ ഒന്നിങ്ങനെ ചുറ്റി കാണുകയാണ് ഞങ്ങൾ. മാഷാ അല്ലാ, മനോഹരം തന്നെയാണ് Bahrain Airport. എങ്ങനെയുണ്ട്?
Bahrain Airport ഇപ്പോൾ പുരോഗമിച്ചു വരികയല്ലേ, മാറ്റങ്ങളൊക്കെ വന്നു.
മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടല്ലേ?
പഴയ രീതിയൊന്നുമല്ല, എന്നാലും കുറച്ച് മെച്ചപ്പെടാനുണ്ട്. പുരോഗമനം തന്നെയാണ് എല്ലാം.
അപ്പോൾ ഒന്ന് നടന്ന് കാണല്ലേ നമുക്കൊന്ന് പോവാം.
നടന്ന് കാണണം.
Airport ഇൻ്റെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇവിടെ ഫുഡ് കോർട്ടുകളും അതുപോലെ തന്നെ ഡ്യൂട്ടി ഫ്രീ എല്ലാവിധ ഐറ്റംസുകളൊക്കെ നമുക്കിവിടെ പെർഫ്യൂമൊക്കെ നല്ല ഓഫറുകളുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഒരു ഷോപ്പിലേക്ക് ഞങ്ങൾ ഇവിടെ വന്നത്. അപ്പോൾ ആ ഒരു ഭാഗം കാണിച്ചു തരാം. അവിടെ മലയാളികളൊക്കെ ജോലി ചെയ്യുന്നൊരു ഭാഗമാണ്. അപ്പോൾ Bahrain ഇൽ ദീനാറാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ സൗദിയിൽ നിന്ന് വരുന്നത് പറഞ്ഞപ്പോൾ അവർ 75 റിയാൽ, അതുപോലെ തന്നെ 50 റിയാലൊക്കെ നല്ല പെർഫ്യൂമുകൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. ആ ഒരു ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പെർഫ്യൂം കടകളൊക്കെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്.
ഇവിടെ എന്തൊക്കെയോ ടിക്കറ്റൊക്കെ വിൽപ്പനയുണ്ട്. അവിടെ കാറ് സമ്മാനമായി നൽകുന്ന എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒരു കൗണ്ടറൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സൂഖുൽ കൈസരിയ, കൈസരിയ അങ്ങാടി എന്ന് പറയുന്ന ഒരു സൂക്ക് ഇവിടെ തയ്യാർ ചെയ്തിട്ടുണ്ട്. ആ ഒരു ബോർഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെയാണ് ഏകദേശം നമ്മുടെ മലയാളികളൊക്കെ ജോലി ചെയ്യുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഓഫറുകളൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സൂഖുൽ കൈസരിയ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല പെർഫ്യൂമുകളും അതുപോലെ ഫുഡ് ഐറ്റംസുകളും ഡ്രൈ ഫുഡൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് ലഭിക്കുന്നതാണ്. Airport ഇൽ മിതമായ റേറ്റ് നമുക്കറിയാലോ, എല്ലായിടത്തും വില കൂടുതലാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ഓഫർ ഇട്ടതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഇവിടെ വന്നത്. അപ്പോൾ നമ്മളെ സുഹൃത്തുമായിട്ടാണ് വന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ ഇവിടെ വരികയാണെങ്കിൽ ഇത് ഈ ഒരു പെർഫ്യൂം ഇവിടെ ലഭിക്കുന്നതാണ്. എന്തായിരുന്നാലും വളരെ മനോഹരം തന്നെയാണ് Bahrain Airport. അപ്പോൾ ഇൻഷാല്ലാ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ 2-3 വീഡിയോ ഒക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഇൻഷാല്ലാ മദീനയിലെ വീഡിയോ ചെയ്യുന്നത് പോലെ തന്നെ നാട്ടിലും ചില ഭാഗങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇൻഷാല്ലാ അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.